എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു വളരെ വേദനിപ്പിക്കുന്നൊരു ന്യൂസ് കാണുവാനിടയായി. 4 വയസ്സുള്ളൊരു മോനെ കൊന്നിട്ടൊരു പിതാവ് ആത്മഹത്യ ചെയ്തു എന്നുള്ളൊരു ന്യൂസ് കേൾക്കുവാനിടയായി. അപ്പം ഈ ന്യൂസിൻ്റെ അതിൻ്റെ പിന്നാമ്പുറ കഥകൾ തേടിപ്പോയപ്പോഴാണ് മനസ്സിലായത്, ഇത് നമ്മുടെ paalpaayasam എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫിലിമിലെ വിവാദ നായികയായിരുന്ന khadeeja shereef, അതായത് Diya Gowda എന്ന പേരിൽ അറിയപ്പെടുന്ന khadeeja shereef എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ ഹസ്ബൻഡും മോനും കൂടെയാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അപ്പം ഈ മോന്, അതായത് ഈ ഹസ്ബൻഡിൻ്റെ സെക്കൻഡ് മാരേജാണ്. ഇദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഭാര്യയും 2 കുട്ടികളുമുണ്ട്. അവരെ ഉപേക്ഷിച്ചിട്ടാണ് ഈ പെണ്ണുമായിട്ട് പ്രേമത്തിലായി സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്. അപ്പം അതിനുശേഷം ഇവരിങ്ങനെ ഒന്നിച്ച് താമസിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഈ സ്ത്രീ ഇങ്ങനെ മോഡലിങ്ങും ഇങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ട് നടക്കുന്നത് കൊണ്ട് ഇവർ കുറച്ചും കൂടെ നല്ല മെച്ചമായ സ്ഥലം തേടിയാണ് കൊച്ചിയിലോട്ട് വന്നത്. അപ്പം ഇവിടെ അവർ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ റീസെൻ്റ്ലി അവർ തമ്മിൽ ഫാമിലി ഇഷ്യൂസൊക്കെ ഉണ്ടായി. ഫാമിലി ഇഷ്യൂസ് ഉണ്ടായതിൻ്റെ പേരിൽ ആ സ്ത്രീ വേറെ ആലുവ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോയി താമസം മാറി. ഇയാൾ അതിൻ്റെ അടുത്ത് വേറെ തന്നെ വേറൊരു സ്ഥലത്ത് മോനെയും കൊണ്ട് താമസിക്കാൻ വന്നിട്ട് ഏതാണ്ട് 3 ആഴ്ച എങ്ങാണ്ടായിട്ടേ ഉള്ളൂ. അപ്പം ഈ ഇദ്ദേഹം ഇവരെ ഫോൺ ചെയ്ത് വിളിച്ചു പറഞ്ഞു, എന്നിട്ട് കുരുക്കിട്ടതൊക്കെ കാണിച്ചു, എന്നിട്ടൊക്കെയാണ് ഇദ്ദേഹം ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അതിനകത്തെ ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആ മോൻ്റെ അവരാ വീഡിയോ ഒക്കെ ഇങ്ങനെ കാണിക്കുന്ന സമയത്ത് ആ കുഞ്ഞു മോൻ്റെ ആ കുഞ്ഞു സൈക്കിളൊക്കെ അവിടെ ഇരിക്കുമ്പോൾ ശരിക്കും നമ്മുടെ ഹൃദയം അങ്ങ് പൊടിഞ്ഞു പോകുന്നൊരു ഒരു ഒരു വിഷമമാണ്. അപ്പം ഈ സ്ത്രീയുടേതും സെക്കൻഡ് മാരേജാണെന്നാണ് പറയണത്. ഇവരും ഇതുപോലെ തന്നെ കുട്ടികളെ ഹസ്ബൻഡിൻ്റെ അടുത്ത്, ആദ്യത്തെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടാണ് രണ്ടാമത് വിവാഹം കഴിച്ചതും. ഇവിടെയും സെയിം അങ്ങനെ തന്നെ സംഭവിച്ചു. ഇദ്ദേഹത്തിൻ്റെ അടുത്ത് കുട്ടി ഏൽപ്പിച്ചിട്ട് ഇവൾ പുതിയ മേച്ചിൽപ്പുറം തേടിപ്പോയിരിക്കുകയാണെന്നാണ് ന്യൂസ്. അപ്പം എനിവേ, അപ്പോൾ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം നാട്ടിൽ മലപ്പുറം എങ്ങാണ്ടാണ് ഈ അദ്ദേഹത്തിൻ്റെ വീട്. ഇദ്ദേഹം അവിടെ ഇത് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു, എന്താ ഒരു കോഴി ഫാമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ പൂട്ടിക്കെട്ടിയാണ് അദ്ദേഹം ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആ മനുഷ്യൻ്റെ കയ്യിൽ വരുമാനമൊന്നുമില്ല. അപ്പോൾ വരുമാനമില്ലാതെ ഈ കുഞ്ഞിനെയും കൊണ്ട്, അതുമല്ല ഇദ്ദേഹത്തിൻ്റെ സെക്കൻഡ് മാരേജ് ആണല്ലോ. അപ്പോൾ സെക്കൻഡ് മാരേജ് ആദ്യത്തെ ഭാര്യയും കുട്ടീനെയൊക്കെ ഉപേക്ഷിച്ച് ഇദ്ദേഹം ഈ സ്ത്രീയുടെ കൂട്ടത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ ഏറ്റെടുക്കാൻ ആരും തയ്യാറാകത്തില്ല എന്നുള്ള ഒരു ചിന്തയാണോ എന്തോ എനിക്ക് അറിഞ്ഞുകൂടാ. എനിവേ ആ കുഞ്ഞിനെയും കൊണ്ട് അയാൾ പോയി. അത് ഭയങ്കര കഷ്ടമാണ്. പക്ഷേ ഇങ്ങനെയുള്ള എന്താ പറയുക, ഇദ്ദേഹത്തിന് അറിഞ്ഞുകൂടെ? ഇത് ഇച്ചിരി നോർമൽ ബുദ്ധിയിൽ നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ. ഇദ്ദേഹവും വേറൊരു പുതുവഴി തേടി വന്നതാണ്, ഇവളും പുതുവഴി തേടി വന്നതാണ്. അപ്പം ഇതൊക്കെ എത്ര നാൾ നിൽക്കുമെന്നുള്ളൊരു ഗ്യാരണ്ടിയും ഇല്ലാത്തതാണ്. അപ്പം ഇയാൾ ഒത്തിരി അവരെ അങ്ങ്, ആ സ്ത്രീനെ അങ്ങ് വിശ്വസിച്ചു എന്ന് തോന്നുന്നു. എനിവേ അതിൻ്റെ പേരിലായിരിക്കണം അദ്ദേഹം ആ കുഞ്ഞിനെയും കൊണ്ട് പോയത്. പക്ഷെ ആ കുഞ്ഞിനെ കൊല്ലണ്ടായിരുന്നു, അതിനെ ആരെങ്കിലും ഏൽപ്പിക്കാമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിനെന്തോ ചിന്തിക്കാൻ കഴിഞ്ഞില്ല. ഒരു പക്ഷേ ഇവളോടുള്ള വാശിയോ ഒക്കെ ആയിരിക്കാം. പക്ഷേ ഈ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഇവൾക്ക്, ഈ പെണ്ണുങ്ങൾക്കെന്ന് പറയണത് ഒരാളെ കൊണ്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് തോന്നുന്ന സ്വഭാവമുള്ളവർ ദയവ് ചെയ്ത് കുഞ്ഞുങ്ങളെയൊക്കെ ഉണ്ടാക്കാതിരുന്നൂടെ? അതിനുള്ള മാർഗങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം പാവം ആ കുഞ്ഞു മോൻ്റെ ജീവിതമാണ് പോയത്. അതിന് എന്ത് വേദന അനുഭവിച്ചിട്ടുണ്ടാകും. അതാ പിന്നെ എന്താ പറയുക, അതിനെ കുരുക്കി ചെറിയ പ്ലാസ്റ്റിക് ചരടിലാണ് അതിനെ കുരുക്കിയതെന്ന് പറയുന്നു. അതെന്തുമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടാകും. അപ്പം ഇത്രയും ഒരു ദുഃഖസ്ഥിതിയിലേക്ക് അതിനെ വിടേണ്ട കാര്യമുണ്ടായിരുന്നില്ല. പാവം കുഞ്ഞുങ്ങളാണല്ലോ ഈ അവിഹിതങ്ങൾക്കും ഇങ്ങനത്തെയുള്ള ഓരോന്നിനും ബലിയാടാകുന്നത് കുഞ്ഞുങ്ങളാണ്. എനിവേ, ആ സ്ത്രീ അവരുടെ കാര്യം നോക്കി പോയി. അവർക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാമായിരുന്നു. അല്ലെങ്കിൽ ഇവർക്ക് ആ കുഞ്ഞിനെ എപ്പോഴെങ്കിലുമൊക്കെ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടാകും. കാരണം ഒരു ആത്മഹത്യ ചെയ്യുന്ന ഒരാൾ ഒരിക്കലും ഫസ്റ്റ് തന്നെ ആത്മഹത്യ ചെയ്യത്തില്ല. അവർ അതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും ഒരു സൂചന കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ ഇവളുടെ അടുത്ത് കൊടുത്തിട്ടുണ്ടാകണം. അപ്പോൾ ഇവൾ നോക്കുമ്പം ഇദ്ദേഹവും ആ കുഞ്ഞും പോയി കഴിഞ്ഞാൽ ഇവൾക്ക് സ്വൈര്യമായിട്ട് നടക്കാമെന്ന് വിചാരിച്ചിട്ടാണോ എന്തോ എനിക്കറിഞ്ഞുകൂടാ. എനിവേ, എന്തായാലും ഇവളുടെയും കൂടെ മിസ്റ്റേക്കാണ് അവരുടെ ആ മരണമെന്ന് പറയുന്നത്. ആ കുഞ്ഞിൻ്റെ ജീവിതം പോയി എന്നുള്ളത് ഇവളുടെയും കൂടെ മിസ്റ്റേക്കാണ്. അതിനകത്ത് നമുക്ക് യാതൊരു സംശയവുമില്ല. അപ്പം പുരുഷന്മാർക്കെതിരെ കേസെടുക്കുന്നത് പോലെ തന്നെ ഈ സ്ത്രീക്കെതിരെയും കേസൊക്കെ എടുക്കുമെന്ന് വിചാരിക്കുന്നു. ആർക്കറിയാം, നമ്മൾക്കൊന്നും ഒന്നും അറിഞ്ഞുകൂടാ. എനിവേ, പോകാനുള്ളത് പോയി. നമുക്ക് അയാളെ ഓർത്തിട്ടല്ല സങ്കടം, ആ കുഞ്ഞിനെ ഓർത്തിട്ടാണ് സങ്കടം. ആ കുഞ്ഞിനെ അദ്ദേഹം കൊല്ലണ്ടായിരുന്നു. പക്ഷേ ഇതുപോലെ ഇങ്ങനെ ഇറങ്ങി കറങ്ങി തിരിഞ്ഞ് നടക്കുന്ന സ്ത്രീകൾക്ക്, പിന്നെ കുടുംബത്തിന് പ്രാധാന്യം കൊടുക്കാത്ത സ്ത്രീകൾക്ക് കുടുംബജീവിതത്തിലേക്ക് കടക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം കുടുംബത്തിലോട്ട് വന്നു കഴിയുമ്പം മറ്റൊരു കുടുംബത്തിൻ്റെ ഒരു വ്യക്തിയും, അതാണായാലും പെണ്ണായാലും അവരും പിന്നെ ജനിക്കുന്ന കുഞ്ഞുങ്ങളും ഒക്കെ ഇതിനകത്ത് ബലിയാടാകും. അപ്പം അങ്ങനെ കൊടുക്കാതെ അവനവൻ്റെ ഇഷ്ടം പോലെ ജീവിച്ചു കഴിഞ്ഞാൽ ആരുടെ അടുത്തും പ്രശ്നമില്ല, ആർക്കും നഷ്ടങ്ങളൊന്നുമില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ പോകുന്നതാണ് നല്ലത്. ഈ സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം ഒരു എല്ലാത്തിനും ഒരു കാരണം തന്നെയാണ്. കാരണം എന്താ പറയുക, ഞാൻ എന്തോ വലിയ സംഭവമാണ് എന്നൊക്കെയുള്ളൊരു തോന്നിക്കഴിഞ്ഞാൽ വേറെ വേറെ മേച്ചിൽപ്പുറങ്ങൾ തേടി പോകാൻ സ്ത്രീകൾക്ക് തോന്നും. അതിനാരെയും പറഞ്ഞിട്ട് കാര്യമില്ല. അതൊരു അവരുടെ ഒരു നാച്ചുറലായിട്ടുള്ളൊരു ഒരു ഒരു ഇതാണ്. എനിവേ, അതല്ല നമ്മുടെ വിഷയം. ആ കുഞ്ഞിനെ കൊല്ലണ്ടായിരുന്നു. അപ്പോൾ ഇനിയെങ്കിലും ഇതുപോലെ ഇരിക്കുന്നവർ ആ കുഞ്ഞുങ്ങളെ ആരെയെങ്കിലും ഏൽപ്പിക്കുക. അല്ലെങ്കിൽ നമുക്ക് വേണ്ടാത്തവരെ നമുക്ക് വേണ്ടെന്ന് വെച്ച് അങ്ങ് പോയാൽ പോരെ. എന്തിനാ ഇങ്ങനെ ഇതിൻ്റെയൊക്കെ പുറകെ പോകേണ്ട കാര്യമില്ലല്ലോ. നമ്മളെ വേണ്ടാതെ വേറൊരാളെ തേടി പോകുന്ന, വേറെ അഫെയറിൽ പോയിട്ട് പോകുന്നവരെ ആ വഴിക്ക് വിട്ടോളുക. അവർ കൊണ്ട് മാത്രമാണ് നമ്മുടെ ജീവിതം പൂർണ്ണമാകുന്നത്. ആ മോനെ വളർത്തി അയാൾക്ക് നല്ല നിലയിൽ ജീവിക്കാമായിരുന്നു. അദ്ദേഹത്തിന് നാട്ടിലോട്ട് തിരിച്ചു പോയി അദ്ദേഹത്തിൻ്റെ ആ ഒരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ആ മോനെ അദ്ദേഹത്തിന് വളർത്താമായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അദ്ദേഹത്തിന് ആ ഒരു ബുദ്ധി തോന്നിയില്ല. ആർക്ക് പോയി? ആ അദ്ദേഹത്തിന് പോയി, ആ കുഞ്ഞിന് പോയി. അല്ലാതെ വേറെ അതിനകത്തൊന്നും നഷ്ടം വരാനില്ല. അവൾക്ക് സങ്കടം പോലും ഉണ്ടാകുമെന്നറിയത്തില്ല. ഇനിയിപ്പോൾ സങ്കടം ഉണ്ടായാൽ തന്നെ കുറച്ച് കഴിയുമ്പോൾ അത് മാറും, അവൾ അടുത്ത മേച്ചിൽപ്പുറം തേടിപ്പോകും. അപ്പം നഷ്ടം ഇവർക്ക് മാത്രമാണ്. അപ്പം അത് നമ്മളൊരു പുനർചിന്തനം നടത്തുന്നത് നല്ലതാണ്. കാരണം നമ്മൾ എടുത്തു ചാടി ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമ്മുടെ ജീവിതം മാത്രമേ, നമുക്ക് മാത്രമേ നഷ്ടം വരത്തുള്ളൂ, മറ്റൊരാൾക്ക് നഷ്ടം വരത്തില്ല. അത് തിരിച്ചറിയട്ടെ, എല്ലാവർക്കും ആ ഒരു തിരിച്ചറിവുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.